ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ പാടത്ത് പോയിട്ട് ഞങ്ങളിത് അപ്പുറത്തൊരു കുളമുണ്ട്, കുളത്തിൽ ആമ്പലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആമ്പൽ പറിക്കാൻ വേണ്ടി പോയതാണ്. ആമ്പൽ പറിക്കാൻ പോയപ്പോൾ ആമ്പലൊന്നും കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ ചുമ്മാ ഇരുന്നപ്പോൾ കുറച്ച് താറാവും പശുക്കളൊക്കെ ഉണ്ടായിരുന്നു പാടത്ത്. അതൊക്കെ കണ്ടപ്പോൾ ഒരു ഓർമ്മക്കായിട്ടൊരു വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ പാടമൊക്കെ കാണാൻ. ഇപ്പോൾ വീഡിയോ ഇടാൻ രണ്ട് ദിവസമായിട്ട് പറ്റിയിട്ടില്ല, ചെറിയൊരു തിരക്കിലാണ്. അപ്പോൾ ഇന്നത് വൈകിട്ട് ഇരുന്നിട്ട് വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് പെട്ടെന്നിട്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ.
ഹലോ ഗൈസ്,
ഹലോ ഫ്രണ്ട്സ്, നമ്മളിതാ ഇവിടുന്ന് മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾക്കൊരു വലിയ സൈസ് സാധനം വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിൻ്റെ പേരെന്താ?
വരാൽ.
കണ്ണൻ.
കണ്ണനുണ്ട് വരാലുണ്ട്.
ആ, ആരാ പിടിച്ച് മീനി?
ഞാനി
തള്ളല്ലേ, സത്യം പറയാ, ആരാ മീൻ പിടിച്ച്?
ഇക്കാക്ക.
ആ,
മൺമണി മണ്ണ
എടാ, അതിന് പേച്ച് കൊല്ലട്ടെ, പിന്നെ എനിക്ക് ശാപം കിട്ടും.
നീതിനെ കാണിച്ചു സീനായി കാണാം. എല്ലാരും ജല്ലണ കള്ളിക കട്ടുക്കുള്ളൊരു കരൻ ലാലെ ലങ്കി പറയൺ എല്ലാരും പല പള്ളി തെറി പള്ളിപ്പിക്ക തരുന്ന കുളിറവാണ് ഒന്നാം മുന്നിയേറും കടുവ കണ്ണ് കലങ്ങുന്നു അവോ ദവാരോ ലാക്കുള്ള തൂറണോ നന്ന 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 അവോ ദവാരോ. അപ്പോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾക്കൊരു രണ്ട് മീനും കൂടി കിട്ടി.
മാമി, മാമിക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഇപ്പൊ രണ്ട് മീനായി.
ഇവിടെ നല്ല താഴ്ച ഉണ്ടാ?
നമുക്കിപ്പോ ഒരു മീനും കൂടി കിട്ടിയതാ. അപ്പൊ ഇവിടെ.
ആ, മാമിക്ക് ഇറങ്ങാനുള്ള താഴ്ച.
അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.